മലപ്പുറം വിഭജിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനു മുൻപ് പല സമയങ്ങളിലായി പല കോണുകളിൽ നിന്നും ആവശ്യം ഉന്നയിച്ചിരുന്നു പല ആളുകളായിട്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പി വി അൻവറും കാന്തപുരം ഉസ്താദും ഒക്കെ അതിന്റെ ഭാഗമാണ്. ഇപ്പോൾ വീണ്ടും വി ടി ബൽറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് കേരളത്തിൽ പുതിയ അഞ്ച് ജില്ലകൾക്ക് കൂടി സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ അഞ്ച് ജില്ലകൾ കൂടി പുതിയത് വരണം എന്നുള്ള രീതിയിലാണ്. ഈ ജില്ലകളെന്ന് പറയുന്നത് മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയുന്ന പുതിയ അഞ്ച് ജില്ല വേണമെന്നുള്ള ഒരു ആവശ്യമായി അദ്ദേഹം മുന്നോട്ട് വരുന്നത്. മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കാരണം അവിടെ ബാക്കിയുള്ള എല്ലാ ജില്ലകളെയും അപേക്ഷിച്ച് മൂന്നിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടിയിലധികം ആളുകൾ, ജനസംഖ്യ കൂടുതലാണ് എന്നുള്ളത്. പക്ഷേ ബാക്കിയുള്ള ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഇവരെന്താണ് അർത്ഥമാക്കുന്നത്?
അദ്ദേഹം അത് വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പ്രധാന പ്രധാനമായിട്ടും കോട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണത്.
അതെ
അത് ഔദ്യോഗികമായൊരു തീരുമാനമല്ല, പ്രത്യേകിച്ച് ഒന്നിനെ ആധാരമാക്കിയല്ല, തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് പറയുന്നുണ്ട്.
അതെ അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ് അദ്ദേഹം പറയുന്നത്.
അതെ, ആ ആഗ്രഹമാണ് പറയുന്നത് അത്. പക്ഷെ ഈ ജില്ലാ വിഭജനം എന്ന് പറയുന്നത് ഇന്ന് മാത്രം ഉയർന്നെന്നുള്ള പ്രശ്നമല്ല. മുന്നേ മുൻപേ തന്നെ ഇപ്പൊ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ മലപ്പുറം വിഭജിക്കണം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നെയ്യാറ്റിൻകര വിഭജിക്കണം എന്നുള്ള ഒരു ആവശ്യം മുൻപേ വന്നിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിലെ ജനസംഖ്യ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് ലഭിക്കുന്ന വിഹിതം കുറവാണ് ലഭിക്കുന്നത്. കേരളത്തിന് പലപ്പോഴും അനുകൂല ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം തന്നെ കുറയുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ഈ ജില്ലകൾ വിഭജിച്ചുകൊണ്ട് കേരളത്തിന് കൂടുതൽ ജില്ലകൾ കൊടുക്കാൻ പറയുന്നതിന്റെ പ്രധാന ഉദ്ദേശം. ഇപ്പോൾ വി ടി ബൽറാം അദ്ദേഹം സ്വയമേ എന്താണ് അദ്ദേഹത്തിന്റെ ഒരു മോട്ടീവ് എന്ന് വ്യക്തമാക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും അനുമാനത്തിലേക്ക് എത്താനേ സാധിക്കുള്ളൂ.
അതെ
ഒരു പക്ഷേ ജനസംഖ്യ കൂടുതലായതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറവാണ് കേരളത്തിലേക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ജില്ലകൾ വിഭജിക്കണം. തൃശ്ശൂരിനെ അപേക്ഷിച്ചാണെങ്കിൽ തൃശ്ശൂരും അത്യാവശ്യം ജനസാന്ദ്രതയുള്ള ജില്ല തന്നെയാണ്. അപ്പം തൃശ്ശൂർ വിഭജിക്കാം, മലപ്പുറം വിഭജിക്കുക എന്ന് ഉദ്ദേശിച്ചത് അദ്ദേഹം ഉദ്ദേശിച്ചത് അതാകാനുള്ള സാധ്യതയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റൊന്ന്, മുൻപും കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ജില്ല വിഭജിക്കുക എന്ന് പറയുന്നതിനോട് അനുകൂലമായ സമീപനം തന്നെയാണ്. മുൻപ് മുഖ്യമന്ത്രിക്ക് നെയ്യാറ്റിൻകരയുമായി ബന്ധപ്പെട്ടൊരു ഭീമ ഹർജി തന്നെ പോയിട്ടുണ്ട്. അരലക്ഷത്തോളം ആളുകൾ ഒപ്പിട്ട ഹർജി മുഖ്യമന്ത്രി അനുകൂലിക്കുന്നുണ്ട്, മുഖ്യമന്ത്രി അത് അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷെ അതിനെ സംബന്ധിച്ച് പിന്നീട് യാതൊരു തരത്തിലുള്ള നീക്കുപോക്കുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ട് കേരളത്തിന് ഒരു ജില്ലാ വിഭജനത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള ചർച്ചയിലേക്ക് അദ്ദേഹം എടുത്തിടുകയാണ്. അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ചർച്ചകൾ തുടങ്ങട്ടെ എന്നോ ചർച്ചകൾ നടത്തൂ എന്നോ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് അവസാനിക്കുന്നതോ എന്തോ ചർച്ചയെ ആഹ്വാനം ചെയ്തുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഔദ്യോഗികമായി ഒന്നുമല്ല, ഒരു ചർച്ചയ്ക്ക് പക്ഷെ അതിനൊരു ഒരു ആധാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്.
അതെ ആ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. കേരളത്തിലെ ജില്ലകളെ പുനഃക്രമീകരിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സ്വാഗതാർഹമാണ്. ഒരു കേരളീയൻ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എന്റെ വ്യക്തിപരമായ ഒരു നിരീക്ഷണം പങ്കുവെക്കട്ടെ. അതായത് വ്യക്തിപരമാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
അതെ, വ്യക്തിപരം
ഇതെന്റെ പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഔദ്യോഗിക അഭിപ്രായമല്ല എന്നും എന്റെ തന്നെ സുചിന്തിതമായ അന്തിമാഭിപ്രായമല്ല എന്നും മുൻകൂട്ടി വ്യക്തമാക്കുന്നു. കേരളത്തിൽ പുതുതായി അഞ്ച് ജില്ലകൾക്കെങ്കിലും സ്കോപ്പുണ്ട്. ജില്ലകൾ ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ഇപ്പോഴത്തെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളെ പുനഃക്രമീകരിച്ച് ഒരു പുതിയ ജില്ല കൂടിയാകാം. അതുപോലെ തന്നെ എറണാകുളം, തൃശൂർ ജില്ലകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു പുതിയ ജില്ല കൂടിയാവാം. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി രണ്ട് പുതിയ ജില്ലകൾക്ക് കൂടി സാധ്യതയുണ്ട്. മൂന്ന് ജില്ലകളെ അഞ്ചാക്കാം. കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾക്കിടയിൽ ഒരു പുതിയ ജില്ല കൂടിയാകാം. ചർച്ചകൾ നടക്കട്ടെ. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്കറിയാം പതിനാല് ജില്ലകൾ എന്നുള്ളത് പത്തൊൻപത് ജില്ലകളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ പോകണം എന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മലപ്പുറം വിഭജിക്കണത് വിഭജിക്കണമെന്ന് പറയുന്നതിന്റെ ആവശ്യകത എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന് പിന്നാലെ നമ്മുടെ രാഹുൽ രവീന്ദ്രൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ പല കോണുകളിൽ നിന്നും വരാം, വരാതിരിക്കാം. അവര് പറയാന്നുള്ളത് അവരുടെ ഒരു അവരാഗ്രഹം, അവർ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം പങ്കുവെക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അത് കേൾക്കണോ വേണ്ടേ എന്നുള്ളത് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു, തീരുമാനം വരുമോ ഇല്ലയോ എന്നുള്ളത്. പി വി അൻവർ ഇത്തരത്തിൽ ഒരു വിഭജനം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ എടുത്ത് മുറിച്ചു കൊടുക്കാൻ പാകത്തിനുള്ള ഒരു സാഹചര്യമല്ല കേരളത്തിലുള്ളത്.
അതെ, പക്ഷെ എന്തുകൊണ്ട് മുറിച്ചുകൂടാ എന്നുള്ളതുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഒരു അവസ്ഥ പരിഗണിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള ഒരു ഇപ്പൊ കേരളം വിഭജനം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ തമിഴ്നാടാണെങ്കിലും കർണാടകയാണെങ്കിലും ആന്ധ്രാപ്രദേശ് ആണെങ്കിലും തെലങ്കാനയാണെങ്കിലും മുൻപ് ജില്ലകൾ വിഭജിച്ചുകൊണ്ട് തങ്ങൾക്ക് ലഭ്യമായ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ലൊരു എക്സാമ്പിൾ നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളം വിഭ വിഭജിച്ചോട്ടെ, അതുകൊണ്ട് നഷ്ടമൊന്നും സംഭവിക്കാനില്ല എന്നുള്ള ഒരു അനുമാനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. മറ്റൊന്ന്, മറ്റ് ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചും കേരളത്തിലെ അവസ്ഥ എന്നൊരു സാമൂഹിക ജീവിത അവസ്ഥ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല മെച്ചപ്പെട്ട സ്ഥിതിയാണ്. പല മേഖലകളിലും കേരളം ഒന്നാമതെത്തുന്നുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകമായ ലോക ശ്രദ്ധ നേടാനെല്ലാം കേരളത്തിന് സാധിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലൊരു വിഭജനം കൂടി വന്നു കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാരിൽ നിന്ന് കുറച്ചുകൂടെ ആനുകൂല്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ വിഭജനം സ്വാഭാവികമായിട്ടുമായ ഒരു ഭരണക്രമത്തെ എല്ലാം തന്നെ നല്ല എന്താ പറയാ ആ അതെ കുറച്ച് എളുപ്പമാക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ജീവിതാന്തരീക്ഷം ഉണ്ടാകാൻ ഉള്ള സാധ്യത കണ്ടുകൊണ്ടായിരിക്കും ഇതുപോലുള്ള ആവശ്യങ്ങളെല്ലാം ഉയർന്നു വരുന്നത്.
കുറച്ച് എളുപ്പമാണ്.
ജനങ്ങൾ പോലും ആവശ്യപ്പെടുന്നുണ്ട് തങ്ങളിലേക്ക് എല്ലാ സേവനങ്ങളും എത്തുന്നില്ല. ഇപ്പൊ നെയ്യാറ്റിൻകരന്റെ കേസ് പറയുന്നത് നെയ്യാറ്റിൻകരയും അതുപോലെ തന്നെ കാട്ടാക്കടയും ഒരുമിച്ച് ചേർത്തുകൊണ്ട്, ആ രണ്ട് താലൂക്കുകളും ഒരുമിച്ച് ചേർത്തുകൊണ്ട് മറ്റൊരു പുതിയ ജില്ല വേണമെന്നാണ്. അപ്പം ആ രണ്ട് താലൂക്കുകളിലും ജനങ്ങളുടെ ഒരു എണ്ണം അല്ലെങ്കിൽ ഒരു സംഖ്യ എന്ന് പറയുന്നത് ഒരു ജില്ലയ്ക്ക് വേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കണക്ക് വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കൊരു ജില്ല വരുന്നതിൽ തെറ്റില്ല. വി ടി ബൽറാം ആണെങ്കിലും അല്ലെങ്കിൽ പി വി അൻവർ ആണെങ്കിലും കാന്തപുരമാണെങ്കിലും ആര് പറയുന്നതാണെങ്കിലും ആ ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം പങ്കുവച്ച ഒരു ആശയത്തിന് ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു അനുമാനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ പ്രാവർത്തികമാക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോ കേരളത്തിലെ ജനങ്ങൾ എത്രത്തോളം ബ്രോഡായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം വലിയ രീതിയിൽ ഒരു നമ്മൾ നിൽക്കുന്ന ജില്ല വിഭജിച്ച് വേറെ രണ്ട് ജില്ലകളാകണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നും ആയിരിക്കണമെന്നില്ല.
ഇതിപ്പോൾ ഇങ്ങനെയൊരു ആവശ്യം പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്കത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വലിയ രീതിയിലുണ്ടാകും. ഇപ്പോൾ അവർ ചിന്തിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ പണ്ട് തൊട്ടേ കേട്ടു വളർന്നിരിക്കുന്ന, നമ്മൾ ഉൾപ്പെടെ പണ്ട് തൊട്ടേ കേട്ട് വളർന്നിരിക്കുന്ന പതിനാല് ജില്ലകൾ, ആ ജില്ലകളുടെ പേരും ആ ഒരു ഓർഡറും അതിനപ്പുറത്തേക്ക് മറ്റൊന്നിനെ കൂടി ഒന്നിനെ കൂടി ഉൾപ്പെടുത്താനുള്ള മാനസികാവസ്ഥ ജനങ്ങളുടെ മനസ്സിലുണ്ടാവണമെന്നോ അല്ലെങ്കിൽ പൊതുജനങ്ങൾ അംഗീകരിക്കാനോ സാധ്യത വളരെ കുറവാണ്. ഈ മലപ്പുറം ജില്ല, മലപ്പുറം പോലൊരു ജില്ല ഈ പറയുന്ന വിഭജിക്കണമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതിനെ രണ്ടാക്കണമെന്ന് പറഞ്ഞാൽ പോലും ജനസംഖ്യ കൊണ്ട് അത് കൂടുതലാണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ അവിടെയുള്ള ജനങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. അതിനെ വീണ്ടും ഇപ്പോൾ മുസ്ലിം രാഷ്ട്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ തള്ളിക്കളയുന്ന മലപ്പുറം ജില്ലയെ പിന്നീട് വീണ്ടും വിഭജിച്ചുകൊണ്ട് മറ്റ് രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങളാക്കി.
അല്ല, അത് അത് നല്ലതല്ലേ? ഇപ്പൊ വെള്ളപ്പള്ളി വെള്ളപ്പള്ളി നടേശന് പിന്നെ അത് വീണ്ടും ഒരു വെല്ലുവിളിയായില്ലേ, രണ്ട് രാഷ്ട്രങ്ങൾ എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുമല്ലോ. മറ്റൊന്ന്, കേരളം വളരെ ചെറിയൊരു സംസ്ഥാനല്ലേ?
അതെ
അപ്പൊ ഈ ഒരു ഇട്ടാവട്ടത്തിന് ഇനി പതിനാല് ജില്ലകൾക്കും അപ്പുറത്തേക്ക് ഇനി ജില്ലകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അതെങ്ങനെയാണ് അതിന്റെ ഒരു ജിയോഗ്രഫിനെ ബാധിക്കുക എന്നുള്ളൊരു ഒരു ചോദ്യം കൂടെ ഉയർന്നു വരുമോ?
അതെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചോദ്യം കൂടി ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കേരളം എന്ന് പറയുന്നത് എല്ലാ പ്രകൃതിയാൽ എല്ലാം കൊണ്ടും വളരെയധികം കൃത്യമായ രീതിയിൽ മഴയാണെങ്കിലും വെള്ളമാണെങ്കിലും നമുക്ക് ഭൂമി, അതെ എല്ലാ എല്ലാ അർത്ഥത്തിലും കൃത്യമായി പോയിക്കൊണ്ടിരിക്കുന്ന അവിടെ ഈ ജില്ലാ ജില്ലാ വിഭജനവും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളും ജിയോഗ്രഫിക്കലി പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരില്ല.
അതെ, പശ്ചിമഘട്ടത്തിന്റെ
കാരണം ഈ പറയപ്പെടുന്ന വിഭജനം മാത്രമല്ലേ ഉള്ളൂ, മുറി അർത്ഥം മുറിച്ച് മാറ്റി വെക്കുന്നൊന്നുമില്ലല്ലോ. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ പോലും ഇനി അങ്ങനെ ഒന്ന് നടക്കട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ പോലും അതിനി എത്ര നാളെടുക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മാറാനുള്ള ഒരു സമയം എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല.
അത് ഭരണ സംവിധാനത്തിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുമെങ്കിൽ എന്തായാലും ചർച്ചകൾക്ക് അപ്പോഴും വലിയ സ്ഥാനം തന്നെ ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.